വീണ്ടും ഒരു ഫെബ്രുവരി മാസം വന്നതോടുകൂടെ മമ്മൂക്ക സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. വിഷയത്തിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എത്ര കോടിക്കണക്കിന് രൂപയുടെ കളക്ഷൻ നേടിയ സിനിമകളാണെങ്കിലും വർഷങ്ങളോളം പ്രേക്ഷകരുടെ മനസ്സിൽ ആ ഒരു ചിത്രം നിൽക്കണമെങ്കിൽ ആ ഒരു ചിത്രത്തിൽ കോണ്ടന്റ് ക്വാളിറ്റിയും മേക്കിംഗ് ക്വാളിറ്റിയും വേണമെന്ന് മനസ്സിലാക്കി തന്നിരിക്കുകയാണ് മമ്മൂക്ക. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലായിരുന്നു പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ സിനിമകൾ വലിയ ക്ലാസ് റിലീസായിട്ട് ഒരേ മാസം തിയേറ്ററിലെത്തിയത്. മൂന്ന് സിനിമകൾക്കും കോടിക്കണക്കിന് രൂപയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടാൻ സാധിച്ചു. ഈ ഒരു ഫെബ്രുവരി മാസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അത്തരത്തിലുള്ള വലിയ വിജയ ചിത്രങ്ങളും ക്വാളിറ്റിയുള്ള സിനിമകളും 2025-ലെ ഈ ഒരു മാസത്തിലും നമുക്ക് കിട്ടുമോ എന്നാണ് സിനിമാ പ്രേമികൾ ഡിസ്കസ് ചെയ്യുന്നത്. 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ പ്രേമലു, 200 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ഇൻഡസ്ട്രി ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സ്, ഒരു പരീക്ഷണ ചിത്രമായി തിയേറ്ററിലെത്തിയ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയായിരുന്നു മമ്മൂക്കയുടെ ഭ്രമയുഗം. 60 കോടിയോളം രൂപ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നേടി. നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഡസ്ട്രി ഹിറ്റായ ആ ഒരു ചിത്രവും അതോടൊപ്പം തന്നെ 100 കോടിയോളം നേടിയ ആ ഒരു ചിത്രവും സോഷ്യൽ മീഡിയ ചർച്ചയിൽ വലിയ സജീവമായിട്ട് കാണുന്നില്ല ഇപ്പോൾ. കോണ്ടന്റ് ക്വാളിറ്റി കൊണ്ടും വെറൈറ്റി മേക്കിംഗ് കൊണ്ടും പരീക്ഷണ ചിത്രമായി തിയേറ്ററിലെത്തിയ ഭ്രമയുഗം എന്ന ചിത്രമാണ് ട്വിറ്ററിലും അതുപോലെ FBയിലും എല്ലാം ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തെ സിനിമകളുടെ ഡിസ്കഷൻ കാര്യങ്ങളെല്ലാം നടത്തുമ്പോൾ ആ ഒരു ലിസ്റ്റിൽ താരമായി നിൽക്കുന്നത് മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന ചിത്രമാണ്. മികച്ച പരീക്ഷണ ചിത്രം, അതോടൊപ്പം തന്നെ മമ്മൂക്കയുടെ തകർപ്പൻ പ്രകടനമൊക്കെയാണ് പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചയായി നിലനിർത്താൻ ഇപ്പോഴും ഭ്രമയുഗം എന്ന ചിത്രത്തിന് സാധിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി മാസം തിയേറ്ററിലെത്തിയ പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ സിനിമകളിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ മൂവി ഏതായിരുന്നു? കഴിഞ്ഞ വർഷം വലിയ വിജയങ്ങൾ കൊണ്ടുവന്ന വർഷം തന്നെയായിരുന്നു ഫെബ്രുവരി മാസക്കാലം. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. അത്തരത്തിൽ വലിയ വിജയങ്ങൾ കൊണ്ടുവരാൻ ഈ ഒരു ഫെബ്രുവരി മാസക്കാലത്തിനും സാധിക്കുമോ എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Okay, bye.